ആർത്തവവേദന കുറയ്ക്കുന്ന വെള്ളം? കറുവപ്പട്ട തിളപ്പിച്ച വെള്ളം, നാരങ്ങ വെള്ളം, കഞ്ഞിവെള്ളം, നെല്ലിക്ക വെള്ളം. ഉത്തരം കറുവപ്പട്ട തിളപ്പിച്ച വെള്ളം. മനുഷ്യനിലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, ബ്രോക്കോളി, പടവലങ്ങ, കാബേജ്. ഉത്തരം ബ്രോക്കോളി. രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കാവുന്ന പഴം? ആത്തച്ചക്ക, ഞാവൽ, റംബുട്ടാൻ, ലിച്ചി. ഉത്തരം ലിച്ചി. ബ്രസ്റ്റ് ക്യാൻസർ തടയുന്ന ജ്യൂസ്? മുന്തിരി, കരിമ്പ്, ആപ്പിൾ, സപ്പോട്ട. ഉത്തരം കരിമ്പ്. മുഖക്കുരുവിന് ഉത്തമം? കുങ്കുമം, മഞ്ഞൾ, തേൻ, സോപ്പ്. ഉത്തരം മഞ്ഞൾ. മരണശേഷം നീളം കൂടുതലായി കാണുന്ന ഭാഗം? നഖം, ചെവി, വിരൽ, കണ്ണ്. ഉത്തരം നഖം. മുടികൊഴിച്ചിൽ തടയാൻ ഏറ്റവും നല്ലത്? പനിക്കൂർക്ക, തുളസിയില, കറിവേപ്പില, മൈലാഞ്ചി. ഉത്തരം മൈലാഞ്ചി. തലവേദന മാറാൻ ഏറ്റവും നല്ലത്? പാൽ, തൈര്, ആപ്പിൾ, ഇളനീർ. ഉത്തരം ആപ്പിൾ. കടന്നൽ വിഷം ഏറ്റാൽ ഉപയോഗിക്കേണ്ടത്? വേപ്പില, തുമ്പയില, മുക്കുറ്റിയില, വെറ്റില. ഉത്തരം മുക്കുറ്റിയില. വീടിന്റെ ഏത് ഭാഗത്ത് അഴ കെട്ടിയാലാണ് ജീവിതത്തിൽ എന്നും തടസ്സങ്ങൾ ഉണ്ടാവുന്നത്? ബാത്റൂമിന്റെ പിറകിൽ, ബെഡ്റൂമിൽ, വീടിന്റെ പിറകിൽ, പ്രധാന വാതിലിന് മുന്നിൽ. ഉത്തരം പ്രധാന വാതിലിന് മുന്നിൽ. ഒറ്റത്തവണ മാത്രം കായ്ക്കുന്ന ചെടിയുടെ പഴം? കൈതച്ചക്ക, ആപ്പിൾ, ഓറഞ്ച്, സീതപ്പഴം.
ഉത്തരം കൈതച്ചക്ക. തൊട്ടാൽ പൊള്ളൽ ഏൽക്കുന്ന മരം? പൈൻ, മഞ്ചാടി, മഞ്ചിനീൽ, ഓക്ക്. ഉത്തരം മഞ്ചിനീൽ. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം? ഇരുമ്പ്, സിങ്ക്, ലെഡ്, സ്വർണം. ഉത്തരം ലെഡ്. ഞണ്ടിൻ്റെ ഹൃദയമുള്ളത്? കാല്, കണ്ണ്, കൈ, തല. ഉത്തരം തല. വെളുത്ത നിറമുള്ള മൂർഖൻ പാമ്പുള്ള രാജ്യം? Sweden, Australia, Norway, Italy. ഉത്തരം ഓസ്ട്രേലിയ. മദ്യത്തിൻ്റെ കൂടെ പാരസെറ്റമോൾ കഴിച്ചാൽ സംഭവിക്കുന്നത്? രക്തസ്രാവം, കരൾ തകരാറിലാക്കുന്നു, വൃക്ക തകരാറിലാക്കുന്നു, ഹാർട്ട് അറ്റാക്ക്. ഉത്തരം രക്തസ്രാവം. പല്ലിൽ ബ്ലീച്ചിങ് ഏജന്റായി പ്രവർത്തിക്കുന്ന പഴം? മാങ്ങ, മുന്തിരി, നാരങ്ങ, ചക്ക. ഉത്തരം നാരങ്ങ.